Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള NAS പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ EVS പാഠഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, അതും അതിൻ്റെ ഓപ്ഷൻസുമാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ question, lotus is a water plant, find another one. അപ്പോൾ ലോട്ടസ് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. താഴെ തന്ന ഓപ്ഷനിൽ ഏതാണ് വാട്ടർ പ്ലാന്റ് എന്ന് കണ്ടെത്താണ് വേണ്ടത്. കുട്ടികളൊന്ന് ഉത്തരം കണ്ടെത്തി നോക്കുക. Option A jasmine, option B water lily, option C marigold, option D thumba. അപ്പോൾ അതിൻ്റെ ആൻസർ ഏതാണ്? Option B water lily. Then രണ്ടാമത്തെ question, which of the following is the characteristics of leaves? ലീവ്സിൻ്റെ പ്രത്യേകത ഏതാണെന്നാണ് ചോദ്യം. No variety in colour, no variety in shape, there is variety in smell, no variety in size. അപ്പോൾ ഏതാണ്? There is variety in സ്മെല്ലാണ് അതിൻ്റെ answer. Then third question, following are the vines in Ravi's garden, vegetable garden. Which of the following is a creeper that grows on a support? അപ്പോൾ നമ്മൾ വൈൻ പ്ലാന്റ്സിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ താഴെ തന്നതിൽ ഏതാണ് ഒരു സപ്പോർട്ടിൻ്റെ മേലെ നിൽക്കുന്ന വൈൻ പ്ലാന്റിന് എക്സാമ്പിൾ എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻസ് നോക്കാം. Pea, pumpkin, sweet potato, watermelon. നമുക്കറിയാം ഏതാണ്? പീ ആണ്. Then fourth question, the part of plant is known as its kitchen. അപ്പോൾ പ്ലാന്റിൻ്റെ കിച്ചൺ എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? Option A root, B stem, C flower, option D leaf. നമുക്ക് പഠിച്ചിട്ടുണ്ട്, ഓപ്ഷൻ ഡി ലീഫാണ്. Then fifth question, find the odd one. Hibiscus, spinach, rose, ചെത്തി. ഇതിൽ ഓഡ് വൺ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? സ്പിനാഞ്ച് ആണ് ഓഡ് വൺ. എന്തുകൊണ്ടാ? ബാക്കിയൊക്കെ ഷ്രബ്സ് ആണ്, സ്പിനാഞ്ച് മാത്രമാണ് ഈ കൂട്ടത്തിൽ ഹേർബായിട്ട് വരുന്നത്. Then name the small flower with white colour and fragrance. വെള്ള നിറമുള്ള അതുപോലെ തന്നെ നല്ല മണമുള്ള ചെറിയ ഫ്ലവർ ഏതാണ്? ഈ കൂട്ടത്തിൽ തന്നിട്ടുള്ളതിൽ ചെറിയ ഫ്ലവർ ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ option A Nishagandhi, option B jasmine, option C thumba, option D മുക്കുറ്റി.
അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്കറിയാം, ആദ്യത്തെ മൂന്ന് ഓപ്ഷനും വൈറ്റ് കളറിലുള്ളത് തന്നെയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി മുക്കുറ്റിയാണ്, അത് വൈറ്റ് അല്ല. അപ്പോൾ നമുക്കതിനെ അവോയ്ഡ് ചെയ്യാം. പിന്നെ ഉള്ളത് മൂന്നെണ്ണവും എന്താണ്? വൈറ്റ് കളറാണ്. നിശാഗന്ധി ആയാലും ജാസ്മിൻ ആയാലും തുമ്പയായാലും വൈറ്റ് കളറാണ്. പിന്നെയുള്ള ചോദ്യം എന്താ? വൈറ്റ് കളർ ആൻഡ് ഫ്രാഗ്രൻസ്, നല്ല മണവും അതുപോലെ തന്നെ വെള്ള നിറവും നല്ല മണവുമുള്ള പൂ ഏതാണ് അല്ലേ? അപ്പോൾ നിശാഗന്ധി, ജാസ്മിൻ. തുമ്പക്ക് നമുക്കറിയാം സ്മെല്ലില്ല. അപ്പോൾ ഇനി നിശാഗന്ധിയും ജാസ്മിനും. Then question ഒന്നും കൂടി നോക്കിയേ. നെയിം the small flower, ചെറിയ ഫ്ലവർ ഏതാണെന്നാണ് ചോദിക്കുന്നത്. വൈറ്റ് കളറും നല്ല മണവുമുള്ള ചെറിയ ഫ്ലവർ ഏതാണ്? അപ്പോൾ ഇതിലേതാണ്? ജാസ്മിനാണ് answer. Then following are the plants brought by Meera and her friends as a part of expanding the school garden. Which plant does not bloom? അപ്പോൾ ഇതിൽ ഗാർഡനിലേക്ക് മീരയും അവളുടെ കൂട്ടുകാരികളും ചേർന്ന് വാങ്ങിയ ചെടികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പൂക്കാത്ത ചെടി ഏതാണ്? Orchid, basil, anthurium, panal plant. അപ്പോൾ പനൽ പ്ലാന്റ് ആണ് answer. Then eighth question, what is the name of the plant? ഈ കാണുന്ന ചിത്രത്തിലുള്ള പ്ലാന്റ് ഏതാണ്? നമുക്കറിയാം കാക്ടസ് ആണ്. Then ninth one, which of the following is the function of root? റൂട്ടിൻ്റെ function ഏതാണ്? Keep the plant firmly in the soil, water and nutrients are delivered to the leaves, produce food for plants, keep the leaves organized. Then അപ്പോൾ ഇത്രയാണ് ഓപ്ഷൻസ്. അപ്പോൾ അതിലേതാണ്? Keep the plant firmly in the soil. Then last question, 10th question, which rare plant blooms once in 12 years? 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന ഫ്ലവർ ഏതാണ്? Option A Rafflesia, option B Nishagandhi, option C നീലക്കുറിഞ്ഞി, option D cauliflower. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി നീലക്കുറിഞ്ഞിയാണ്. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഗ്രീൻ എർത്ത് എന്ന് പറയുന്ന യൂണിറ്റിനകത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് ചോദിക്കാൻ സാധ്യതയുള്ള പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഈ തന്നിട്ടുള്ളത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.